ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ സുഖമാണോ? ഈശോയുടെ കരുണ കൊണ്ട് വൈദ്യരുടെ ധ്യാനം വലിയ കൃപയിൽ പൂർത്തിയായി കേട്ടോ. ഇന്നലെ വൈകുന്നേരം പ്രാർത്ഥിപ്പിച്ചായിരുന്നു, നിങ്ങൾ എത്തിയായിരുന്നു പ്രാർത്ഥന. ഹല്ലേലൂയ. കർത്താവിന്റെ കരുണയാൽ പിന്നെ ഇന്ന് അഭിഷേകാഗ്നിയുടെ റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പ്രത്യേകം പ്രാർത്ഥനകൾക്കെല്ലാം പ്രത്യേകം നന്ദി. കൂടെയുണ്ട്, നിങ്ങൾ കൂടെയുള്ളതിൽ എനിക്കും വലിയ സന്തോഷമാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഹാപ്പിയാണോ? ഞാൻ ഓർക്കുകയാണ്, ഞാൻ വൈദ്യരുടെ ധ്യാനം നടക്കുന്ന സമയത്ത് ലണ്ടനിലെ എഡ്മണ്ടൺ അങ്ങനെ ഏതോ ഒരു സ്ഥലപ്പേര് പറയും. അവിടുത്തെ ഒരു ഫാമിലി, എന്റെ ചെറിയ പിള്ളേർ, അവർ ദൂരേന്ന് കണ്ട ഉടനെ സന്തോഷം കൊണ്ട് ആ കുഞ്ഞുങ്ങൾ ഓടിയുള്ള വരവ് കാണണം. നമുക്കത് വലിയൊരു സന്തോഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കുഞ്ഞുങ്ങളൊക്കെ ആ ഒരു ഈശോയുള്ള സ്നേഹവും ഇതൊക്കെ കൃപയും കൊണ്ട് വളരുകയല്ലേ. ദൈവത്തിന് വലിയൊരു അനുഗ്രഹമാണ്. പ്രൈസ് അല്ല. ഓരോ സാക്ഷിയൊക്കെ പറയും, പിന്നെ പറഞ്ഞ് ഞാൻ ഷെയർ ചെയ്യാം. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് ഒരു നന്മറും ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർക്ക്, അവർക്ക് ആ മേഖല തടസ്സം നേരിട്ടിരിക്കുന്നവർ, അതേപോലെ തന്നെ ബാക്കി എല്ലാ പേപ്പറുകളും ക്ലിയറായി, ഇനി കറക്റ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശരിയാകാനുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേര് പ്രാർത്ഥന ചോദിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേകം നമുക്ക് നന്മറും ചൊല്ലി ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് എന്തിനാ പേടിക്കുന്നേ, ഒറ്റയ്ക്കല്ലല്ലോ എന്നുള്ളതാണ്. ഹെബ്രായ ലേഖനം 12:1, ഹീബ്രൂസ് ചാപ്റ്റർ 12:1 ആണ് അടിസ്ഥാനം. അതിനിതാണ്, നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം. നമുക്ക് നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പണി, ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നമുക്ക് ഓടി തീർക്കാമെന്നുള്ളൊരു വചനമാണ്. അത് അവസാന ഭാഗം ഞാൻ പറയുന്നില്ല, ഇത് ആദ്യ ഭാഗം എടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റും വലിയ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്കൊക്കെ ആയി പോകുമ്പോഴത്തേക്ക് നമുക്കൊരു, അല്ലേ, ഒരു അഞ്ചാറ് പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഇപ്പൊ ഏതെങ്കിലും ഒരു കേസ് കെട്ട് പിടിച്ചാൽ പോലും അങ്ങനെയല്ലേ അല്ലേ പിള്ളേരെ, അല്ലേ, ഒരു അഞ്ചാറ് പേരുണ്ടെങ്കിൽ ഒരു ധൈര്യമൊക്കെ. അപ്പൊ എന്ന് പറയണത് പോലെ, അപ്പൊ ഞാൻ അതാണ് തലക്കെട്ടെ, ഒറ്റയ്ക്കല്ലല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? എന്നിട്ട് പറയാ, ശ്രീക പറയാ, നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതില്ല. ഈ സാക്ഷികളെന്ന് പറയുന്നത് എന്താ? ഈ സാക്ഷികളെന്ന് പറഞ്ഞ വിശുദ്ധരുടെ വലിയ സമൂഹമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കടന്നു പോകുന്ന അതാണ്, അത് നമ്മെ വിഷമിപ്പിക്കുന്ന, അതുകൊണ്ട് നമ്മൾ വിഷമിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കളയാം. അപ്പൊ നമ്മൾ കടന്നു പോകുന്ന, നമ്മൾ എടുക്കുന്ന ചില ഭാരം അല്ലേ, കുടുംബത്തിന്റെ ഭാരം, അല്ലെങ്കിൽ ഓരോ തരത്തിലെ മേഖലകൾ, അല്ലെങ്കിൽ നമ്മളെ ശല്യപ്പെടുത്തുന്ന ചില പാപത്തിന്റെ മേഖലകൾ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അവസ്ഥകളിലൂടെ കടന്നു പോയ അതിൽ വിജയിച്ച വിശുദ്ധാത്മാക്കളുടെ സാക്ഷികളുടെ നിര നമ്മുടെ കൂടെ ഉള്ളതിനാൽ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, ഇപ്പൊ ഒരു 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 പാപത്തിന്റെ ഒരു പ്രത്യേക ഒരു ജട്ടത്തിന്റെ പാപങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാളാണെങ്കിൽ വിഷമിപ്പിക്കരുത്. വിശുദ്ധ അഗസ്തീനോസിന്റെ പ്രത്യേകമായൊരു മധ്യസ്ഥ അവിടെ ഉണ്ടാവും.
അല്ലേ? അപ്പൊ നമ്മളെ വിഷമിപ്പിക്കുന്ന പാപവും ഭാരമൊക്കെ നമുക്ക് നീക്കിക്കളയാം. സാക്ഷികളുടെ സമൂഹം നമുക്കുണ്ട് ആ ഒരു വിശ്വാസത്തിൽ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും അങ്ങനെ കയറി പോകാൻ പറ്റുമെങ്കിൽ നമുക്കും ഈശോയുടെ കൃപയിൽ ആശ്രയിച്ച് പോകാൻ പറ്റും. അതുകൊണ്ടാണ് വിശുദ്ധാത്മാക്കളുടെ പ്രത്യേക മധ്യസ്ഥം എന്ന് പറയുന്നത്, അല്ലേ? നമ്മൾ വിശ്വാസ പ്രമാണത്തിലെ വിശുദ്ധരുടെ പ്രത്യേക മധ്യസ്ഥത്തിന്റെ കാര്യം അതാണ്. അപ്പൊ നമ്മൾ കടന്നു വന്ന് ഏതവസ്ഥയും കടന്നു പോയാ, ഇപ്പൊ ഉദാഹരണം ഞാൻ നമ്മുടെ മകൻ ഇങ്ങനെ ഇച്ചിരി ഒരു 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 മകനോ മകളോ ഇച്ചിരി ഒരു വേറെ ഒരു വഴിവിട്ട് വഴി പോയി, അവിടെയാണ് ഇതേ പറഞ്ഞ വിശുദ്ധന്റെ അമ്മ മോനിക്കാമ്മ അവിടെ ഒരു ഉദാഹരണമായിട്ട് നിൽക്കുന്നത്, അല്ലേ? അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കി അങ്ങനെ. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ Sehion ഇലെ പിന്നെ പണ്ട് ഒരു പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമുണ്ട്, പ്രത്യേക വിശുദ്ധർ എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്. അതിനകത്ത് അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏതൊക്കെ മേഖലയിൽ കടന്നു പോകുന്ന ആ മേഖലകളോടെല്ലാം കടന്നു പോയ വിശുദ്ധരുടെ മധ്യസ്ഥത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് കേട്ട ചിരി വരും. നിസാരമായ കാര്യങ്ങളിൽ പോലും നമ്മളെ സഹായിക്കാൻ മധ്യസ്ഥരെ പ്രത്യേക സഭ നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ വചനവാക്യം, ഇനി ആ മധ്യസ്ഥരുടെ പേരൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? ദൈവമേ, ഈ മേഖലയിൽ വിജയിച്ച ഏതെങ്കിലും വിശുദ്ധൻ സ്വർഗത്തിൽ, ആ വിശുദ്ധൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നെങ്കിലും പ്രാർത്ഥിക്കും, അല്ലേ? കർത്താവ് വൃത്തി അനുഗ്രഹിക്കട്ടെ കേട്ടോ. അതുകൊണ്ട് പേടിക്കേണ്ട, ഒറ്റയ്ക്കല്ല. സാക്ഷികളുടെ വലിയ സമൂഹം, വിശുദ്ധരുടെ വലിയ കൂട്ടായ്മ, പുണ്യവാന്മാരുടെ വലിയ ഐക്യം നമ്മുടെ കൂടെയുണ്ട് കേട്ടോ. അപ്പൊ അതിന് നിങ്ങൾക്കൊരു സമ്മാനം ഗിഫ്റ്റായിട്ടിരിക്കട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ്യ, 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 ഉച്ചത്തിൽ സ്തുതിക്കാവോ? ഈശോയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവ് അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടാരൂപടി ഉപദ്രവങ്ങളും പൈശാചിക പീഡകളും ശല്യങ്ങളും ഭാരങ്ങളും എല്ലാ തരത്തിലുള്ള തടസ്സങ്ങളും കെട്ടുകളും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടി പായിക്കുന്നു. കർത്താവിന്റെ വലിയ കരുണ, കർത്താവിന്റെ വലിയ കൃപ, കർത്താവിന്റെ കരം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഇപ്പോൾ ഇവരെ കടന്നു പോകുന്ന, ഇവരെ വിഷമിപ്പിക്കുന്ന ഭാരമുള്ള മേഖല, അല്ലെങ്കിൽ ഏതെങ്കിലും ചില ചില പാപത്തിന്റെ മേഖലകൾ, കർത്താവെ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ കർത്താവ് ഇപ്പോൾ ഫ്രാൻസിസ് ദെ സാലസ് കഠിന കോപിഷ്ഠനായിരുന്നല്ലോ, ശാന്തതയുടെ മധ്യസ്ഥനായിരുന്നു എന്ന് പറഞ്ഞതുപോലെ അവർ ഏതാണ് ഇവർ കടന്നു പോകുന്നത് ആ അവസ്ഥയിൽ നിന്ന് വിജയം വരിച്ച, അല്ലെങ്കിൽ സഭ ആ കാര്യത്തിൽ അതിജീവിക്കാൻ മധ്യസ്ഥനായി തന്നിരിക്കുന്ന മധ്യസ്ഥരുടെ പ്രത്യേക മധ്യസ്ഥം ഇവർക്കുണ്ടാകട്ടെ ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുക. നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. കുഞ്ഞുങ്ങളെ പ്രത്യേകം ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പരീക്ഷകളെല്ലാം നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറട്ടെ എന്ന് ആശീർവദിക്കുന്നു. തടസ്സങ്ങളെല്ലാം വിട്ടുപോട്ടെ എന്നാണ്. പ്രത്യേകിച്ച് എൻ്റെ കർത്താവ് വിദേശത്തേക്ക് പോകാൻ നാളുകളായിട്ട് ഒരുങ്ങുകയും പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെ കഠിന പ്രയത്നങ്ങൾ അവിടെ ഓർക്കണമേ. കർത്താവെ, അങ്ങ് തടയാത്ത ബാക്കി എല്ലാ തടസ്സങ്ങളും ഈശോയുടെ നാമത്തിൽ നീങ്ങിപ്പോട്ടെ, വിട്ടുമാറട്ടെ. പൈശാചിക തടസ്സം വിട്ടുപോട്ടെ കർത്താവ്. കർത്താവിന്റെ നാമത്തിൽ വഴികൾ തുറക്കപ്പെടട്ടെ കർത്താവ്. ഇവർക്ക് നന്മയായിട്ടുള്ള സംഭവിക്കട്ടെ കർത്താവ്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.